വെളിപ്പാട് പുസ്തകം 22-ാം അധ്യായം 8, 9 വാക്യങ്ങളിൽ യോഹന്നാന് വെളിപ്പാട് പുസ്തകം വെളിപ്പാടുകൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ദൂതൻ അത് വെളിപ്പെടുത്തി കൊടുത്തു. അപ്പോൾ ദൂതൻ്റെ കാൽക്കൽ നമസ്കരിക്കുവാൻ യോഹന്നാൻ ചെന്നു കഴിഞ്ഞപ്പോൾ യോഹന്നാൻ തടഞ്ഞു. അവിടെ വെളിപ്പെടുത്തുന്നത്, എന്നാൽ അവനോട് അരുത്, അതരുത്, ഞാൻ നിന്റെയും നിന്റെ സഹോദരന്മാരായ പ്രവാചകന്മാരുടെയും ഈ പുസ്തകത്തിലെ വചനം പ്രമാണിക്കുന്നവരുടെയും സഹഭൃത്യനത്രേ, ദൈവത്തെ നമസ്കരിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ ആരെയാണ് ആരാധിക്കേണ്ടത്? ദൂതനെയല്ല, വാർത്തുണ്ടാക്കിയ മനുഷ്യൻ്റെ കൈപ്പണിയായിരിക്കുന്ന ഏതെങ്കിലും ഒരു രൂപത്തെയല്ല, സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തെ നമസ്കരിക്കണം, ആരാധിക്കണം. ഇവിടെ യോഹന്നാൻ ദൂതൻ്റെ കാൽക്കൽ നമസ്കരിക്കുവാൻ ചെന്നപ്പോൾ ദൂതൻ അവനെ തടഞ്ഞു. സകലത്തിൻ്റെ ഉടയവനായ ദൈവത്തെ ആരാധിക്കുക, അവനെ നമസ്കരിക്കുക. ഇന്ന് പകൽക്കാലം സകലത്തിൻ്റെ ഉടയവനായ സൃഷ്ടികർത്താവായ ആ ദൈവത്തെ ആരാധിച്ച് മഹത്വപ്പെടുത്തി മുൻപോട്ട് ജീവിക്കുവാൻ ഈ ദിനം കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.